ഏറെ വിഷമത്തോടു കൂടി കഴിഞ്ഞ ദിവസമായിരുന്നു മൃദുലയുടെ അച്ഛൻ മരിച്ച വിവരം പ്രവീൺ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചെത്തിയത്. വർഷങ്ങളായി ദുബായിൽ ജോലി ചെയ്തിരുന്ന മൃദുലയുടെ അച്ഛൻ നാട്ടിൽ വന്ന് മക്കളും പേരക്കുട്ടികളോടുമൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമാണ് പിന്നിടുന്നത്. പ്രാരാബ്ധം കാരണം സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യം പോലും കണക്കിലെടുക്കാതെ കുടുംബത്തിനു വേണ്ടി ജോലി ചെയ്തിരുന്ന ഒരച്ഛനാണത്. ഇപ്പോൾ സ്വസ്ഥമായി നാട്ടിൽ വന്ന് ഫാമിലിയോടൊപ്പമുള്ള ജീവിതം തുടങ്ങിയിട്ട് കുറച്ച് ദിവസം മാത്രം പിന്നിടുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ട് അച്ഛൻ മരിച്ചു എന്ന വിവരം കഴിഞ്ഞ ദിവസം പ്രവീൺ പങ്കുവച്ചത്. ഇപ്പോഴിതാ ഒരു മകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അച്ഛന്റെ മരണാനന്തര കർമ്മങ്ങളെല്ലാം തന്നെ പ്രവീൺ ചെയ്തു കൊടുത്ത വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ നിറയുന്നത്. ഒരു മരുമകൻ എന്നതിലുപരി മകനായിക്കൊണ്ട് തന്നെ അച്ഛന് എല്ലാ കർമ്മങ്ങളും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പ്രവീൺ ആവുന്നതും ശ്രമിച്ചിട്ടുണ്ട്. മൃദുലക്കും അതേപോലെ മൃദുലയുടെ അമ്മക്കും ഒരു കൈത്താങ്ങാവാൻ വേണ്ടി ഇനി പ്രവീണിന്റെ സ്നേഹത്തിനും സപ്പോർട്ടിനും മാത്രമേ ആവുകയുള്ളൂ എന്നതാണ് വാസ്തവം. എന്തു തന്നെയായാലും ആ കുടുംബത്തിന് സമാധാനം ക്ഷമയും നൽകട്ടെ.